മെഗാ താരമായ മമ്മൂട്ടിയുടെ സിനിമകളിൽ തുടക്കകാലം മുതൽ തന്നെ സുരേഷ് ഗോപിക്ക് നല്ല വേഷങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അനുജനായും സുഹൃത്തായും വില്ലനായുമൊക്കെ മമ്മൂട്ടി നായകനായ ചിത്രങ്ങളിൽ സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീ റിലീസ് ചെയ്ത് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വടക്കൻ വീരഗാഥയിൽ ചന്തുവായി മമ്മൂട്ടിയും ആരോമൽ ചേകവരായി സുരേഷ് ഗോപിയുമാണ് ഉള്ളത്. എന്നാൽ വളരെ അടുത്ത സഹോദര ബന്ധം പുലർത്തിയ സുരേഷ് ഗോപിയും മമ്മൂട്ടിയും പിന്നീട് ശത്രുക്കളായ കഥയാണ് സിനിമാ ലോകത്ത് പ്രചരിച്ചത്. നേരിൽ കണ്ടാൽ പോലും മുഖത്ത് നോക്കാൻ പറ്റാത്തത്ര വെറുപ്പ് സുരേഷ് ഗോപിക്ക് മമ്മൂട്ടിയോട് ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവർ തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണമെന്ത് എന്നത് ഇപ്പോഴും വ്യക്തതയില്ലാത്ത കാര്യമാണ്. സിനിമാ സെറ്റിൽ പല കഥകൾ പ്രചരിച്ചെങ്കിലും ഇപ്പോഴിതാ ഇതിനൊരു ഉത്തരവുമായി ക്രൈം നന്ദകുമാർ തൻ്റെ ചാനലിലെ വീഡിയോയിലൂടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. സീനിയർ ചലച്ചിത്ര മാധ്യമ പ്രവർത്തകൻ പല്ലിശ്ശേരി പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത വന്നതോടെ ആരാധകർ ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. മമ്മൂട്ടി സുരേഷ് ഗോപി ശത്രുതയ്ക്ക് കാരണം മലയാളത്തിലെ പ്രശസ്തയായ ഒരു യുവനടിയാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് അഭിനയിച്ച സുരേഷ് ഗോപിയും ഈ നടിയും തമ്മിൽ പ്രണയമായി എന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന സമയത്ത് സുരേഷ് ഗോപി കേരളത്തിലെ ഒരു ലൊക്കേഷനിൽ നിന്നും ആരോടും പറയാതെ മുങ്ങി വിമാനം കയറി നടിയെ കാണാൻ യു എ ഇയിലേക്ക് പോയെന്നുള്ള വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. നടിയുടെ വീട്ടിൽ മാതാപിതാക്കൾ ഇല്ല എന്നറിഞ്ഞതുകൊണ്ടാണ് സുരേഷ് ഗോപി രാഖി രാമാനം നടിയുടെ വീട്ടിലെത്തിയത് എന്നും ഇരുവരും പ്രണയം അവിടെ ആഘോഷിച്ചത് എന്നുമാണ് പറയപ്പെടുന്നത്. മമത മോഹൻദാസാണ് ഈ കഥയിലെ നായിക. ലങ്ക എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയും മമത മോഹൻദാസും തമ്മിൽ പ്രണയത്തിലായത്. ലങ്ക എന്ന സിനിമയിൽ ഇവർ ഒരുമിച്ചുള്ള ഇഴുകിച്ചേർന്നുള്ള അഭിനയവും പ്രണയ രംഗങ്ങളും ക്ലൈമാക്സിലെ ചുംബനവും എല്ലാം തന്നെ വിവാദമായി മാറിയിരുന്നു. വിവരം അറിഞ്ഞ മമ്മൂട്ടി വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് പറയപ്പെടുന്നത്. മമ്മൂട്ടി ഈ വിവരം സുരേഷ് ഗോപിയുടെ ഭാര്യയെ അറിയിച്ചു എന്നും തൻ്റെ കുടുംബജീവിതം തകർക്കാൻ മമ്മൂട്ടി ശ്രമിച്ചു എന്നുള്ള കാരണത്താലാണ് സുരേഷ് ഗോപിയും മമ്മൂട്ടിയും തമ്മിൽ തെറ്റിയത് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. മമ്മൂട്ടി ഈ വിഷയത്തിൽ ഇടപെട്ടത് സുരേഷ് ഗോപിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നീട് ഷാജി കൈലാസിൻ്റെ ഹിറ്റ് കഥാപാത്രങ്ങളെ കോർത്തിണക്കിയൊരുക്കിയ കിങ് ആൻഡ് കമ്മീഷണർ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച് അഭിനയിച്ചെങ്കിലും ഇരുവരും അന്നും ശത്രുതയിലായിരുന്നു എന്നും ലൊക്കേഷനിൽ പോലും തമ്മിൽ മിണ്ടാറില്ല എന്നുമാണ് വീഡിയോയിലെ വിശദീകരണത്തിൽ പല്ലിശ്ശേരി പറഞ്ഞിരിക്കുന്നത്. ഷോട്ടിൽ വന്ന് അഭിനയിക്കും എന്നല്ലാതെ ഒരക്ഷരം പോലും ഇരുവരും മിണ്ടിയിട്ടില്ല എന്ന് പല്ലിശ്ശേരി വീഡിയോയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് ഇരുവരുടെയും പിണക്കത്തിൻ്റെ മഞ്ഞുരുകിയത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മമ്മൂട്ടിയും കുടുംബവും പങ്കെടുത്തിരുന്നു. മാത്രമല്ല, അമ്മ നടത്തിയ കുടുംബ സംഗമം പരിപാടിയിലും മമ്മൂട്ടിയോടൊപ്പം മോഹൻലാലിനോടൊപ്പം സുരേഷ് ഗോപി പങ്കെടുത്തു എന്നുള്ളതും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കാര്യം തന്നെയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.